ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പഴശ്ശി കലാപമാണ്. കേരളവർമ്മ പഴശ്ശിരാജ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടം. ദക്ഷിണേന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഉയർന്നു വന്ന കലാപങ്ങളിലെ ഏറ്റവും ഗൗരവമുള്ള കലാപമായിരുന്നു പഴശ്ശി കലാപം. ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയത്തിനെതിരെയാണ് ഈ കലാപം വഴിയൊരുക്കിയത്. കോട്ടയം രാജവംശത്തിലെ ഒരംഗമായിരുന്നു കേരളവർമ്മ പഴശ്ശിരാജ. ആദ്യകാലങ്ങളിൽ ബ്രിട്ടീഷുകാരോട് വളരെ അനുകൂലമായ നിലപാടായിരുന്നു പഴശ്ശിരാജ പുലർത്തിപ്പോന്നിരുന്നത്. മൈസൂർ യുദ്ധങ്ങളിൽ അദ്ദേഹം ബ്രിട്ടീഷുകാരെ സഹായിച്ചു പോന്നിരുന്നു. ഇതിനു പകരമായി ജനങ്ങളിൽ നിന്ന് കരം പിരിക്കാനുള്ള അധികാരം പഴശ്ശിരാജ നൽകാമെന്ന് ബ്രിട്ടീഷുകാർ വാഗ്ദാനം നൽകി. എന്നാൽ മലബാർ തങ്ങളുടെ അധീനതയിൽ വന്നപ്പോൾ ബ്രിട്ടീഷുകാർ ഈ വാഗ്ദാനം മറന്നു. നികുതി പിരിക്കാനുള്ള അധികാരം അവർ പഴശ്ശിയുടെ അമ്മാവനായ കുറുമ്പനാട് രാജാവിനാണ് നൽകിയത്. അദ്ദേഹമാവട്ടെ ജനങ്ങളിൽ നിന്ന് ഉയർന്ന നികുതി പിരിച്ചെടുക്കുകയും നികുതി പിരിവിനായിട്ട് കടുത്ത മാർഗങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് പഴശ്ശിരാജാവ് ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു കലാപത്തിന് തുടക്കം കുറിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയുള്ള കാലഘട്ടമാണ് ഒന്നാം പഴശ്ശി വിപ്ലവ കാലഘട്ടം എന്നറിയപ്പെടുന്നത്. ബ്രിട്ടീഷുകാർക്കുള്ള നികുതി പിരിവ് തടഞ്ഞുകൊണ്ടാണ് പഴശ്ശി ഒന്നാം പഴശ്ശി വിപ്ലവത്തിന് തുടക്കം കുറിച്ചത്. മുസ്ലിം നായർ കർഷകരും ഗോത്രവർഗ്ഗക്കാരായ കുറിച്യരും ഉൾപ്പെടുന്ന പഴശ്ശിയുടെ സൈന്യം കമ്പനിയുടെ സൈന്യത്തിനെതിരെ അതിശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തി. നമുക്കറിയാം, ആദ്യകാലങ്ങളിൽ മൈസൂരിനെ ബ്രിട്ടീഷുകാരുടെ അധീനതയിലാക്കാൻ സഹായിച്ചത് പഴശ്ശിയാണ്. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതുന്നതിന് അദ്ദേഹം മൈസൂർ ന്റെ സഹായം സ്വീകരിച്ചു. ഒന്നാം പഴശ്ശി വിപ്ലവത്തിൽ നിരന്തരമായി പരാജയം ഏറ്റുവാങ്ങിയ ബ്രിട്ടീഷുകാർ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ വയനാട്ടിൽ നിന്ന് പിൻവാങ്ങുകയും പഴശ്ശി രാജാവുമായി ഒരു സന്ധി ഏർപ്പെടുകയും ചെയ്തു. ഒന്നാം പഴശ്ശി യുദ്ധത്തെ തുടർന്ന് വയനാട്ടിൽ നിന്നും പിന്മാറിയ ബ്രിട്ടീഷുകാർ ആയിരത്തി എണ്ണൂറിൽ ബ്രിട്ടി വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ് രണ്ടാം പഴശ്ശി വിപ്ലവത്തിൻ്റെ പ്രധാന കാരണം. ആയിരത്തി എണ്ണൂറ് മുതലാണ് രണ്ടാം പഴശ്ശി വിപ്ലവം ആരംഭിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ പഴശ്ശി കലാപങ്ങളുടെ ഭാഗമായ പനമരം കോട്ടയുദ്ധം നടന്നു. ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ എടച്ചേന കുങ്കൻ, തലയ്ക്കൽ ചന്തു എന്നിവർ ചേർന്നാണ് പനമരം കോട്ട പിടിച്ചെടുത്തത്. രണ്ടാം പഴശ്ശി വിപ്ലവത്തിൽ പഴശ്ശിരാജയെ സഹായിച്ച കുറിച്യരുടെ നേതാവാണ് തലയ്ക്കൽ ചന്തു. ആ സമയത്തെ പഴശ്ശിയുടെ മന്ത്രി കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാരും സൈന്യത്തലവൻ എടച്ചേന കുങ്കൻ നായരുമായിരുന്നു. വയനാട് പിടിച്ചെടുക്കാനുള്ള ബ്രിട്ടീഷുകാരുടെ ശ്രമത്തെ പഴശ്ശിയുടെ സൈന്യം ശക്തമായി എതിർത്തെങ്കിൽ കൂടി ബ്രിട്ടീഷുകാർക്കെതിരെ അന്തിമ പോരാട്ടത്തിന് ഇറങ്ങിയ പഴശ്ശിരാജാവിനെ കേണൽ വെല്ലസ്ലിയുടെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സൈന്യം തുടർച്ചയായി പരാജയപ്പെടുത്തി. ഒടുവിൽ തലശ്ശേരിയിലെ സബ് കളക്ടറായിരുന്ന തോമസ് ഹാർവി ബേബർ കോൽക്കറുടെ സഹായത്തോടെ പഴശ്ശിയെ പുൽപ്പള്ളിയിൽ വെച്ച് ആക്രമിച്ചു. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന് വയനാട്ടിലെ മാവിലത്തോട് എന്ന സ്ഥലത്ത് വെച്ച് നടന്ന ഏറ്റുമുട്ടലിൽ പഴശ്ശിരാജാവ് കൊല്ലപ്പെട്ടു.
പഴശ്ശി കലാപം അടിച്ചമർത്താൻ തലശ്ശേരിയിലെ സബ് കളക്ടറായിരുന്ന തോമസ് ഹാർവി ബാബരെയാണ് ചുമതലപ്പെടുത്തിയിരുന്നതെന്ന് നമ്മൾ പറഞ്ഞു. പഴശ്ശി രാജാവിൻ്റെ മൃതശരീരം സ്വന്തം പല്ലക്കിൽ കയറ്റി മാനന്തവാടിയിൽ കൊണ്ടുവന്ന അദ്ദേഹം എല്ലാ ആചാരമര്യാദകളോടും കൂടി സംസ്കരിച്ചു. മുഖ്യ കളക്ടർക്ക് എഴുതിയ റിപ്പോർട്ടിൽ ബീബർ പഴശ്ശിയെ ഒരു വീരനായകനായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. മരണത്തിനു പോലും മായ്ച്ചു കളയാനാവാത്ത ആദരവ് ജനങ്ങൾക്ക് പഴശ്ശിരാജാവിനുണ്ടായിരുന്നെന്ന് അദ്ദേഹം കത്തിൽ പറയുന്നു. പഴശ്ശിരാജാവിനെ കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കറാണ്. കേരളസിംഹം, പറങ്കിപ്പടയാളി എന്നീ പുസ്തകങ്ങൾ രചിച്ചത് സർദാർ കെ എം പണിക്കർ തന്നെയാണ്. ഹരിഹരനാണ് കേരളവർമ്മ പഴശ്ശിരാജ എന്ന സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. കേരളവർമ്മ പഴശ്ശിരാജ എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് എം ടി വാസുദേവൻ നായരാണ്. പഴശ്ശിരാജയെ കഥാപാത്രമാക്കി പി കുഞ്ഞിരാമൻ നായർ രചിച്ച കൃതിയാണ് പുള്ളിമാനും പഴശ്ശിരാജയും. പഴശ്ശി സ്മാരകം മാനന്തവാടി, പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട്, പഴശ്ശി ഡാം കണ്ണൂരിലാണ്, പഴശ്ശി ഗുഹയാണെങ്കിൽ മലപ്പുറത്താണ്, പഴശ്ശി കോളേജ് പുൽപ്പള്ളിയിലും മട്ടന്നൂരിലുമുണ്ട്. ഇനി ഈ ഭാഗത്ത് നിന്ന് ആവർത്തിച്ച് വരുന്ന പി എസ് സി ക്വസ്റ്റ്യൻ നോക്കാം. മലബാറിൽ ബ്രിട്ടീഷുകാർ നേരിട്ട ശക്തമായ സമരങ്ങളായിരുന്നു പഴശ്ശി വിപ്ലവങ്ങൾ. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ജനങ്ങളെ സംഘടിപ്പിച്ച പ്രക്ഷോഭം നടത്താനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് കോട്ടയത്തെയും പ്രദേശത്തെയും നികുതി പിരിക്കാനുള്ള അധികാരം പഴശ്ശിരാജാവിന് നൽകാഞ്ഞതും വയനാടിന്മേലുള്ള അവകാശം ബ്രിട്ടീഷുകാർ ഉന്നയിച്ചതുമാണ്. ഇനി പഴശ്ശിരാജ സിനിമ കാണുമ്പോൾ നമുക്കറിയാം, ബ്രിട്ടീഷുകാരുടെ എതിരെയുള്ള യുദ്ധത്തിൽ പഴശ്ശിരാജാവിൻ്റെ കേന്ദ്രമായിരുന്നൊരു മലയുണ്ട്, പു പുരളിമല എന്നാണ് ആ മല അറിയപ്പെടുന്നത്. പഴശ്ശിരാജ വംശമായ കോട്ടയം രാജവംശം സ്ഥാപിച്ചത് ഹരിശ്ചന്ദ്ര പെരുമാളാണ്. പുരളി ശെമ്മൻ എന്നറിയപ്പെട്ടിരുന്നതും പഴശ്ശിരാജ തന്നെയാണ്. പൈച്ചി രാജ, കൊട്ടിയോട് രാജ എന്നീ പേരുകളിലാണ് ബ്രിട്ടീഷ് രേഖകളിൽ പഴശ്ശിയെ വി വിശേഷിപ്പിക്കുന്നത്. ഒന്നാം പഴശ്ശി കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെ. രണ്ടാം പഴശ്ശി കലാപം നടന്ന കാലഘട്ടം ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ. ആ സമയത്ത് പഴശ്ശിരാജ കൊല്ലപ്പെട്ടു എണ്ണൂറ്റി അഞ്ചിൽ. ഒന്നാം പഴശ്ശി കലാപ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർക്കും പഴശ്ശിരാജയ്ക്കും ഇടയിൽ ഇടനിലക്കാരനായി പ്രവർത്തിച്ചത് ചിറയ്ക്കൽ രാജാവായിരുന്നു. രണ്ടാം പഴശ്ശി കലാപം പെട്ടെന്നുണ്ടാകാനുള്ള കാരണം ബ്രിട്ടീഷ് സേന വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതായിരുന്നു. രണ്ടാം പഴശ്ശി സമയത്ത് ബ്രിട്ടീഷുകാരുടെ സൈന്യാധിപനായിരുന്നു ആർതർ വെല്ലസ്ലി. വെല്ലസ്ലി ആയിരത്തി ഇരുന്നൂറ് പേർ പോലീസുകാരടങ്ങിയ ഒരു പ്രത്യേക സേന തന്നെ പഴശ്ശിരാജയ്ക്കെതിരെ യുദ്ധം ചെയ്യാനായിട്ട് ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ സേനയുടെ പേരാണ് കോൽക്കാർ. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ആവിഷ്കരിച്ച യുദ്ധതന്ത്രം അറിയപ്പെടുന്നതാണ് ഗൊറില്ല യുദ്ധം അഥവാ ഒളിപ്പോര്. ഗൊറില്ലാ യുദ്ധം അഥവാ ഒളിപ്പോര് നടത്താൻ പഴശ്ശിരാജയെ സഹായിച്ച ആളുകളാണ് ചെമ്പൻ പോക്കർ, കൈതേരി അമ്പുനായർ, എടച്ചേന കുങ്കൻ നായർ, വയനാട്ടിലെ കുറിച്യർ നേതാവായ തലയ്ക്കൽ ചന്തു. പഴശ്ശിരാജയുടെ പ്രധാന മന്ത്രിയായിരുന്നു കണവത്ത് ശങ്കരൻ നമ്പ്യാർ. പഴശ്ശിരാജാവിൻ്റെ സർവ്വ സൈന്യാധിപൻ കൈതേരി അമ്പുനായരായിരുന്നു. എടച്ചേന കുങ്കൻ, തലയ്ക്കൽ ചന്തു എന്നിവർ ചേർന്ന് പനമരം കോട്ട പിടിച്ചെടുത്ത വർഷം ആയിരത്തി എണ്ണൂറ്റി രണ്ടാണ്.
പഴശ്ശിരാജ കൊല്ലപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Thank you.